സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രി നഴ്സുമാർ നാളെ പണിമുടക്കും. കുറഞ്ഞ വേതനം 40,000 രൂപയാക്കി ഉയർത്തണമെന്നാവശ്യപ്പെട്ടാണ് സൂചനാ പണിമുടക്ക്. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷനാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
സ്വകാര്യ ആശുപത്രികളിലെ നഴ്സുമാർക്ക് നിലവിൽ 20,000 രൂപയാണ് ഏറ്റവും കുറഞ്ഞ വേതനം. ഇത് 40,000 രൂപയാക്കി ഉയർത്തണമെന്നാണ് ആവശ്യം. 3 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്ന നിയമം അട്ടിമറിക്കപ്പെട്ടുവെന്ന് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ ആരോപിക്കുന്നു. 7 വർഷമായി ശമ്പള പരിഷ്കരണമില്ല. നഴ്സുമാരുടെ ശമ്പള വർധനവിന് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കുന്നില്ലെന്നും മിനിമം വേതനം ഉയർത്തുന്നതിനായി നാളത്തെ സൂചനാ പണിമുടക്കിന് ശേഷം കൂടുതൽ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും UNA ദേശീയ അധ്യക്ഷൻ ജാസ്മിൻ ഷാ വ്യക്തമാക്കി.
2013-ൽ അന്ന് നമുക്ക് സർക്കാർ എന്ന ഉറപ്പ് 2016-ൽ 20,000 രൂപ ശമ്പളമാക്കി തരുന്നു. 2018 ഏപ്രിൽ 23-ന് ഈ ഉത്തരവ് വന്നതിന് ശേഷം നാളിതുവരെയായിട്ടും പിന്നീട് ഒരു ശമ്പള പരിഷ്കരണവും ഈ മേഖലയിൽ നടപ്പിലായിട്ടില്ല. എല്ലാ അധികാരികൾക്കും മാനേജ്മെൻറ്റുകൾക്കും തൊഴിൽ വകുപ്പിനും എല്ലാം നോട്ടീസ് കൊടുത്തു. എന്നിട്ടും യാതൊരു നടപടിയുണ്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ ഫെബ്രുവരി 21-ന് ആശുപത്രികളെ പൂർണ്ണമായി സ്തംഭിപ്പിക്കാതെ മൂന്നിലൊന്ന് ജീവനക്കാരെ മാത്രം നൽകിക്കൊണ്ട് മറ്റുള്ള നഴ്സുമാർ പണിമുടക്കാൻ തീരുമാനിച്ചു.
വിവാദമാകുന്ന ചികിത്സാ പിഴവുകളിൽ എല്ലാ ഉത്തരവാദിത്തവും ഡോക്ടർമാർ നഴ്സുമാരുടെ തലയിലിടുകയാണെന്നും UNA കുറ്റപ്പെടുത്തി. നഴ്സുമാരും രോഗികളും തമ്മിലുള്ള അനുപാതം പാലിച്ചാലേ പ്രശ്നം തീരുകയുള്ളൂ.
കാരണം ഈ ഡോക്ടർമാർ എന്ത് പ്രശ്നം വന്നാലും അത് അൾട്ടിമേറ്റ്ലി അത് തലയിലിടുക നഴ്സുമാർ തല്ല. കാരണം അവർ വളരെ സംഘടിതരാണ്. മാത്രമല്ല അവർക്ക് അധികാര കേന്ദ്രങ്ങൾ വലിയ പിടിപാടാണ്. നിങ്ങൾ അന്വേഷിച്ചാൽ മതി, എല്ലാ മെഡിക്കൽ എറർ കേസുകളും ഒരു കേസിൽ പോലും ഡോക്ടർമാർ ശിക്ഷിക്കപ്പെടാറില്ല. അവരെല്ലാ പഴിയും നഴ്സുമാരെ തലയിൽ ഉൾപ്പെടെ. കാരണം നിങ്ങൾക്കറിയാം, ഒരു സർജറി പോലും നഴ്സുമാർ അസിസ്റ്റ് ചെയ്യാനായിട്ട് സർജറി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവരെ ഷോർട്ടേജ്, നഴ്സിംഗ് മേഖലയുടെ ഷോർട്ടേജ് കാരണം പലപ്പോഴും ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, ഇവരെ ഓവർ ബേർഡ് എടുപ്പിക്കും. ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. പക്ഷേ എനിക്കൊന്ന് ഈ ഗവൺമെൻറ് മേഖലയൊക്കെ പ്രോപ്പർ സിസ്റ്റത്തിൻ്റെ അഭാവം തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം.
നാളെ ആശുപത്രികളിലെ മൂന്നിലൊന്ന് ജീവനക്കാർ ജോലിക്ക് കയറും. ബാക്കിയുള്ളവർ സൂചനാ സമരത്തിൽ പങ്കെടുക്കും. പണിമുടക്ക് ദിവസം തൃശൂരിൽ അവകാശ പ്രഖ്യാപന സമ്മേളനവും നടക്കും. ജനം, തൃശൂർ.